Kannur kitchen നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് നല്ലൊരു പാലപ്പാണ് കേട്ടോ. ഇതിന് തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ആവശ്യമില്ല. അതൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പാലപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിന് ഇത് പൊങ്ങി വരാനാണെങ്കിൽ ഒരു മണിക്കൂർ സമയം മാത്രമേ ആവശ്യമുള്ളൂ. നമ്മൾ അരി മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂർ കൊണ്ട് പൊങ്ങി കിട്ടും. അപ്പോൾ അത്രയും എളുപ്പത്തിലും വേഗത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പാലപ്പം റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ പാലപ്പം ഉണ്ടാക്കുന്നത് അരിപ്പൊടി വെച്ചിട്ടാണ്. Double horse easy palappam mix ഉപയോഗിച്ചിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് പാലപ്പവും വെള്ളയപ്പവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. അതൊന്നും ചേർക്കാതെ തന്നെ വളരെ മൃദുവായിട്ടുള്ള പാലപ്പം, സൈഡൊക്കെ നല്ല ലേസ് പോലെ ഇരിക്കും, നടുവിലാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള പാലപ്പം ഈ ഒരു double horse easy palappam mix വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അളവ്, ഇതിൽ ചേർക്കേണ്ട വെള്ളത്തിൻ്റെയൊക്കെ അളവ് ഈ പാക്കറ്റിൻ്റെ പുറകു വശത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കി തയ്യാറാക്കിയാൽ മതി. അതല്ലെങ്കിൽ ഞാനിപ്പോൾ നല്ല കൃത്യമായിട്ടുള്ള അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് double horse easy palappam mix ഉപയോഗിച്ചിട്ട് നല്ല അടിപൊളി പാലപ്പം തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിന്നൊരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതേ അളവിലുള്ള ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഇരുന്നൂറ് മില്ലി ലിറ്ററാണ് കൊള്ളുന്നത്. നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സിൽ അത്രയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് എടുക്കാൻ കാരണം ഇതാകുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ, അപ്പോൾ അളവ് മനസ്സിലാവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കിത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു double horse easy palappam mix രണ്ട് ഗ്ലാസ് ആണ് എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഗ്ലാസ് എന്ന് പറയുമ്പം ഏകദേശം പകുതിയിലധികം ഉണ്ടാവും. ഈ അര കിലോഗ്രാം പാക്കറ്റിൻ്റെ പകുതിയിലധികം ഉണ്ടാവും. അപ്പോൾ അതിനുള്ള വെള്ളത്തിൻ്റെ അളവ് ഞാൻ കാണിക്കാം. അപ്പോൾ രണ്ട് ഗ്ലാസ് അരിപ്പൊടി ഞാൻ മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഇട്ടതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മധുരം വേണ്ട, കുറച്ച് മധുരം വേ മതി എന്നുള്ളവർക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്താലും മതി. പിന്നെ ഏകദേശം അര ടീസ്പൂൺ വരെ ഉപ്പും കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ അരിപ്പൊടി അളന്ന അതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മുടെ അരിപ്പൊടിയിലേക്ക് ചേർക്കേണ്ടത്. നമ്മൾ അരിപ്പൊടി ഏത് ഗ്ലാസ്സിലാണോ അളക്കുന്നത് അതേ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് മാറ്റാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും കുറച്ച് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ ലൂസായിട്ടാണ് വേണ്ടത്. കാരണം ഇത് നമ്മൾ ഒരു മണിക്കൂർ വെച്ചിട്ട് ഇതൊന്ന് പൊങ്ങി വരുമല്ലോ, ആ സമയത്ത് ഇത് കുറച്ചുകൂടി തിക്കായിട്ട് മാറും. അപ്പോൾ ഇത്രയും ഒരു ലൂസിൽ അരച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് സാധാരണ ഒരു മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ, പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ റെഡിയായി കിട്ടും. പക്ഷേ തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ വെക്കേണ്ടി വരും. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം തണുപ്പുണ്ട്, പിന്നെ എ സിൻ്റെ ഒക്കെ ഒരു തണുപ്പും കൂടി ആകുമ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ വെച്ചാൽ തന്നെ ഇത് പൊങ്ങി കിട്ടും. അപ്പോൾ ഞാൻ ഏകദേശം രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ മാവ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചൊന്ന് തിക്കായി മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും തന്നെ ചേർക്കണ്ട, ഇത് നല്ല പാകത്തിനുള്ള മാവാണ്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉപ്പും പഞ്ചസാരയും ഒക്കെ ചേർത്തതാണ്, അതുകൊണ്ട് തന്നെ ഒന്നും തന്നെ ചേർക്കാനില്ല. പിന്നെ നമ്മൾ നേരത്തെ രണ്ട് ഗ്ലാസ് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തല്ലോ, അതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് പശുവിൻ പാലും ചേർത്തിട്ടും മിക്സ് ചെയ്തിട്ട് ഇത് ഉണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുമ്പോഴും നല്ലതാണ്. പാലിൻ്റെ ഒരു ടേസ്റ്റ് വേണമെന്നുള്ളവർക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിന് പകരം ഒരു ഗ്ലാസ് പശുവിൻ പാൽ ചേർക്കാവുന്നതാണ്. ഇതിൽ തേങ്ങയോ തേങ്ങാപ്പാലും തന്നെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു അപ്പച്ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്ക് പാത്രമായതുകൊണ്ട് ഞാൻ എണ്ണയൊന്നും പുരട്ടുന്നില്ല. ഇരുമ്പ് ചട്ടിയൊക്കെ ആണെങ്കിൽ കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ചൂടായ അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി ഫുള്ളായിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ പാലപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ ഇതുപോലെ അങ്ങ് ചുറ്റിച്ചെടുക്കാം. ഒന്ന് ചുറ്റിച്ചതിന് ശേഷം ഇത് നമുക്ക് അടച്ച് വെക്കാം. ചെറിയ തീയിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ പാലപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റ് സമയം കൊണ്ട് തന്നെ നമ്മുടെ പാലപ്പം റെഡിയാവും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പാലപ്പം വേണമെങ്കിൽ ഒരു മൂന്ന് മൂന്നര മിനിറ്റ് വരെ വെക്കണം. കുറച്ച് സോഫ്റ്റായിട്ട് സൈഡൊന്നും അധികം ക്രിസ്പി ആവണ്ട എന്നുള്ളവർക്കൊരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ഏതായാലും ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ ഞാൻ വെക്കുന്നുണ്ട്. ഏകദേശം മൂന്നര മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. അത്രയും സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഏകദേശം മൂന്നര മിനിറ്റോളം ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളകി കിട്ടും നമുക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, നല്ല ലേസ് പോലെ ഇരിക്കുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള സൈഡ് ഭാഗവും അതേപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഉൾഭാഗമൊക്കെയാണ്. അതുപോലെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ കണ്ടില്ലേ, നല്ലോണം ക്രിസ്പിയായി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ബൗള് പോലെ ഇരിക്കുകയാണ്. ഇത് കുറേ സമയം ഇതുപോലെ തന്നെ ഇരിക്കും കേട്ടോ, പെട്ടെന്നൊന്നും വാടിപ്പോകുന്നില്ല. കുറേ സമയം ഇതേപോലെ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമുക്ക് double horse easy palappam mix ഉപയോഗിച്ചിട്ട് ഇതുപോലെ അത്രയും അടിപൊളിയായിട്ടുള്ള പാലപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള പാലപ്പം കൂടി നമുക്ക് ഇതേപോലെ തയ്യാറാക്കി എടുക്കാം. ഡബിൾ ഹോഴ്സ് ഈസി പാലപ്പം മിക്സിൻ്റെ അര കിലോഗ്രാം പാക്കറ്റായിരുന്നു ഞാൻ വാങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഏകദേശം പകുതിയിലധികം വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പാലപ്പം ഉണ്ടാക്കിയത്. അത് തന്നെ ഒരു പതിനാറ് പതിനേഴോളം പാലപ്പം ഉണ്ടായിരുന്നു. അത്രയും നമുക്ക് അത്രയും എണ്ണം പാലപ്പം കിട്ടും.
അപ്പോൾ ഇതാ മുഴുവൻ പാലപ്പവും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പൊതുവേ തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ നല്ല മടിയാണല്ലോ. ആ സമയത്തൊക്കെ നമുക്ക് ഈ ഒരു double horse easy palappam mix നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല അടിപൊളി പാലപ്പം തയ്യാറാക്കിയെടുക്കാം. പാലപ്പം മാത്രമല്ല കേട്ടോ, അത് വെച്ചിട്ട് നമുക്ക് വെള്ളയപ്പവും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. നല്ല അടിപൊളിയായിട്ടുള്ള പാലപ്പം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പാലപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം ചിക്കൻ സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.